നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് കോഴിക്കോട് നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച് നാല് ലക്ഷം രൂപ തട്ടിയ ഇതര സംസ്ഥാന സംഘാംഗങ്ങളായ നാലുപേർ പോലീസ് പിടിയിൽ അസം സ്വദേശികളായ ജെ ഡ്രൈവർ മുഹമ്മദ് സിറാജുൽ ഇസ്ലാം ഇരുപത്തിയാറ് വയസ്സ് അബ്ദുൽ കലാം ഇരുപത്തിയാറ് വയസ്സ് ഗുൽജാർ ഹുസൈൻ ഇരുപത്തിയേഴ് വയസ്സ് മുഹമ്മദ് മുസ്മിൽ ഹക്ക് ഇരുപത്തിനാല് വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ പിടികൂടിയത് ഇതിലൊരാൾ കൈക്കും കാലിനും പരിക്കേറ്റതിനെ തുടർന്ന് പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഞായറാഴ്ച രാത്രിയിലാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം നാദാപുരം സ്വദേശികളായ രാജേഷ് ലനീഷ് എന്നിവരാണ് തട്ടിപ്പിന് ഇരകളായത് നാദാപുരത്ത് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന അസം സ്വദേശി പരിചയക്കാരായ നാദാപുരം സ്വദേശികളോട് ഞങ്ങളുടെ സുഹൃത്തിന് കെട്ടിടം പൊളിക്കുന്നതിനിടെ നിധി ലഭിച്ചതായി അറിയിക്കുകയും തൃശൂരിലെത്തി ഏഴു ലക്ഷം രൂപ നൽകിയാൽ വൻ ലാഭത്തിന് സ്വർണം ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ചു അങ്ങനെ മലയാളികളായ രണ്ടുപേരും അസം സ്വദേശിയും കാറിൽ സ്വർണ്ണ ഇടപാടിനായി തൃശൂരിലെത്തി അസം സ്വദേശി അവിടെ വെച്ചാണ് മറ്റ് മൂന്ന് പേരെ വിളിച്ചു വരുത്തുന്നത് എന്നാൽ അവിടെ വച്ച് സ്വർണം കൈമാറുന്നത് സുരക്ഷിതമല്ലെന്ന് പറഞ്ഞ ഇവരോട് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് അറിയിച്ചു ആറുപേരും കാറിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ വച്ച് മുൻകൂറായി നാല് ലക്ഷം നൽകാമെന്നും സ്വർണം വിറ്റ ശേഷം ബാക്കി തുക നൽകാമെന്നും ഇരുവരും കരാറായി എന്നാൽ നാല് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാൽ മാത്രമേ നിധിയിലെ സ്വർണം നൽകൂ എന്നും പറഞ്ഞു അങ്ങനെ തുക കൈക്കലാക്കി സ്വർണമാണെന്ന് പറഞ്ഞ് പൊതി കൈമാറി ഈ സമയത്ത് മലയാളികൾക്ക് ലഭിച്ച ലോഹം മുറിച്ചതോടെ മുക്കുബണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു ഇതോടെ അസം സ്വദേശിയും അയാളുടെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് എത്തിയവരും പണവുമായി ട്രാക്കിലൂടെ ഓടി പ്ലാറ്റ്ഫോം അവസാനിക്കുന്നതുവരെ രാജേഷും ലനീഷും പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല തുടർന്നാണ് രാജേഷ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് ആദ്യം കാർ വാങ്ങാനായാണ് എത്തിയതെന്നും അതിനാണ് പണം നൽകിയതെന്നുമാണ് സ്റ്റേഷനിൽ പറഞ്ഞത് കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് നിധിയുടെ കഥ വെളിപ്പെട്ടത് ഇതിനിടയിലാണ് രാത്രി ഒരു മണിയോടെ ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ലോക്കോ പൈലറ്റ് ചാലക്കുടി പുഴയ്ക്ക് മുകളിലൂടെ ട്രെയിൻ പോകുമ്പോൾ നാലുപേർ പുഴയിലേക്ക് ചാടിയെന്ന് വെളിപ്പെടുത്തുന്നത് തുടർന്ന് അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീമടക്കം കഴിഞ്ഞ ദിവസം പുഴയിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു എന്നാൽ തട്ടിപ്പുകാർ അതിനു മുൻപേ വിദഗ്ധമായി അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പരിക്കേറ്റവർ അടക്കമുള്ള സംഘം മുരിങ്ങൂരിൽ നിന്ന് ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടതായി വിവരം ലഭിച്ചു തുടർന്ന് ഓട്ടോറിക്ഷാ ഡ്രൈവറെ കണ്ടെത്തി അങ്കമാലി പെരുമ്പാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡുകൾ ആശുപത്രികൾ മുതലായവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അസം സ്വദേശിയായ ഒരാൾ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിസ്ഥലത്ത് വീണ് പരിക്കേറ്റതായി അറിയിച്ച് അഡ്മിറ്റതായി കണ്ടെത്തുകയായിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവൻ സബ് ഇൻസ്പെക്ടർ ആൽബിൻ തോമസ് വർക്കി ഡാൻസ് ഓഫ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ വി ജി സ്റ്റീഫൻ സതീശൻ മഠപ്പാട്ടിൽ റോയ് പൗലോസ് പി എം മൂസ വി യു സിൽജോ എ യു റെജി ബിനു എം ജെ ഷിജോ തോമസ് ജില്ലാ ഇൻ്റലിജൻസ് വിഭാഗം സബ് ഇൻസ്പെക്ടർ ഒ എച്ച് ബിജു സൈബർ സെൽ ഉദ്യോഗസ്ഥരായ ഷനൂസ് സിൽജോ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ അഡീഷണൽ എസ് ഐ ജോ പി ജോസ് ഷാജഹാൻ യാക്കൂബ് എഎസ്ഐ ജി ബി പി ബാലൻ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സി ആർ സുരേഷ് കുമാർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു പിടിയിലായ പ്രതികളെ തെളിവെടുപ്പും മറ്റും പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും ഇന്നലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് നടന്ന വ്യാജ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് ആൺലൈനെ വിളിച്ചു വരുത്തിട്ട് നാല് ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ട എന്നുള്ളൊരു കേസ് നമുക്ക് നല്ല റിപ്പോർട്ടായിട്ടുണ്ടായിരുന്നു നാദാപുരം സ്വദേശികളായ ലലീഷ് ഒരു രാജേഷ് ഇവരെയാണ് നാല് ലക്ഷം രൂപ കൊടുത്ത സ്വർണം തരാമെന്ന് പറഞ്ഞ് ആസാം സ്വദേശികളായ നാല് പേർ ചേർന്ന് oret tadi tu